ഇതാ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ ഒരു മരുന്ന് നമ്മൾ ആ ഒരു പാലുണ്ണിയുടെ മുകളിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ്. ഒരു പഞ്ഞി കൊട്ടയിൽ മുക്കിയിട്ട് ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കറിയാം കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകളൊന്നല്ല ഞാൻ കാണിച്ചിട്ടുള്ളത്. എന്നാലും ഈ ഒരാഴ്ചക്കിടയ്ക്ക് നമ്മൾ രണ്ട് മൂന്ന് പരസ്യങ്ങൾ ചെയ്തിരുന്നു. അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തന്നെയായിരിക്കും. എന്നാലും നമ്മൾ ഇനി തൊട്ട്, അതായത് ഇന്ന് തൊട്ട് വീണ്ടും നമ്മൾ ഈ ഒരു ടിപ്പുകളുമായി വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇതേ രണ്ട് മൂന്ന് ഐറ്റം ഇരിപ്പുണ്ട്. ഇന്ന് ഒന്ന് പറയുന്നത് വെറ്റിലയാണ്, ഈ ഇരിക്കുന്നത് കുറച്ച് ചുണ്ണാമ്പാണ്, ഇരിക്കുന്നത് ആപ്പിൾ വിന വിനെഗറാണ് കേട്ടോ. അപ്പം ഇത് വെച്ച് നമ്മളൊരു സംഗതി, അതായത് നമ്മുടെ ദേഹത്തുണ്ടാകുന്ന ഈ പാലുണ്ണി എന്ന് പറയുമല്ലോ, മിക്കവാറും ദേഹത്തുണ്ടാവും. ഈ കൂടുതലും നമ്മുടെ ഈ ഒരു കക്ഷത്തിന്റെ ഭാഗത്തും കഴുത്തിലൊക്കെയാണ് ഈ പാലുണ്ണി കൂടുതലും വരുന്നത്. അപ്പം ഈ ഒരു പാലുണ്ണി ഒഴിവാക്കാനുള്ള ടിപ്പാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒന്നല്ല, മൂന്ന് ടിപ്പുണ്ട്. ആ മൂന്ന് ടിപ്പ് നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ കാണിക്കാം. അതിനു മുമ്പ് ഞാൻ ഈ നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ഇത് ഞങ്ങളുടെ മീഡിയ ക്ലബ്ബാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഉദ്ഘാടനം നടന്ന E V Krishnapillai foundation Adoor media ക്ലബ്ബിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇവിടെ വെച്ചാണ് നമ്മൾ ഇനി കുറച്ചധികം വീഡിയോകളൊക്കെ വരാൻ പോകുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് വേണ്ടുന്നത് ഈ ഒരു വെറ്റിലയാണ്. വെറ്റിലയല്ല, വെറ്റിലയുടെ ഈ ഒരു തണ്ടുണ്ടല്ലോ, ഈ നീണ്ടു നിൽക്കുന്ന തണ്ട്, ഈ തണ്ടാണ് നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ടും വേണ്ടുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാണ്ടോ, ഈ ഒരു തണ്ടും അതുപോലെ തന്നെ കുറച്ച് ചുണ്ണാമ്പുമാണ് നമുക്ക് ഇതിനു വേണ്ടി വേണ്ടുന്നത്. വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു പാലുണ്ണിയാണ്. അപ്പോൾ ആ പാലുണ്ണിയുള്ള ഒരാളെ നമുക്ക് വിളിക്കാം, അതൊന്ന് ചെയ്ത് കാണിക്കാം. ഇതേ കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു പാലുണ്ണി. കണ്ടോ, ഇതൊരു പാലുണ്ണിയാണ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ഒരു വെറ്റില നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ചതച്ചിട്ട് ആ ഒരു പാലുണ്ണിയുടെ മുഖത്ത് മുകളിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. ഇതാണ്, ജസ്റ്റ് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതിന് മുകളിലേക്ക് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ കട്ട് ചെയ്ത് വെച്ച ആ ഒരു വെറ്റിലയുടെ ആ ഒരു തണ്ടുണ്ടല്ലോ, ദാ ഈ ഒരു തണ്ട് നമുക്ക് ജസ്റ്റ് ഈ ഒരു ചുണ്ണാമ്പിലേക്ക് ഒന്ന് മുക്കാം. ജസ്റ്റ് ആ ഒരു തുമ്പ് മാത്രം മതി കേട്ടോ. തുമ്പ് നമ്മൾ മുക്കുന്നു. ഇനി നമ്മൾ ആ അരിമ്പാറ നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഒരു ചുണ്ണാമ്പാകുമ്പോൾ ഇത് പൊള്ളും. അതുകൊണ്ട് തന്നെ അരിമ്പാറയുടെ മുകളിൽ മാത്രമേ നമ്മൾ ഈ ഒരു തണ്ട് വെച്ചിങ്ങനെ തൊടാൻ പാടുള്ളൂ. നമ്മുടെ ദേഹത്തെങ്ങും പറ്റാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഇതാ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ ഒരു മരുന്ന് നമ്മൾ ആ ഒരു പാലുണ്ണിയുടെ മുകളിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതാ ഇപ്പം നമ്മളങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നമ്മളത് ഉണങ്ങാൻ വേണ്ടി ഒന്ന് കാത്തിരിക്കണം. അതിന് ശേഷം മാത്രമേ അത് കഴുകി കളയാവൂ. ഇങ്ങനെ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു പാലുണ്ണി പൂർണ്ണമായും അവിടുന്ന് പിഴുത് കളയാൻ പറ്റും. അത് ഒരു വിദ്യയാണ്. ഇനി രണ്ടാമത്തെ വിദ്യ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ആ ആപ്പിൾ വിനെഗർ കേട്ടോ, ഈ ഇരിക്കുന്നതാണ് ആപ്പിൾ വിനെഗർ. നമുക്ക് ഈ ഒരു വിനെഗർ ചെറിയ പഞ്ഞിയോ അല്ലെങ്കിൽ കോട്ടണോ ഉപയോഗിച്ച് നമ്മുടെ ആ ഒരു പാലുണ്ണി എവിടെയാണോ ഉള്ളത് അവിടെ, അതായത് നമ്മുടെ ഒരു കൈയുടെ ഈ ഭാഗത്താണെങ്കിൽ എന്താ നമ്മൾ ഒരു പഞ്ഞി കോട്ടണിൽ മുക്കിയിട്ട് ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റർ കൊണ്ട് ഒട്ടിക്കാൻ പറ്റുമെങ്കിൽ മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കെട്ടി വെക്കുക. ഇത് ചെയ്യേണ്ടത് മാക്സിമം രാത്രി ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം നമ്മൾ മറ്റൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിലേക്ക് ആ ഒരു പാലുണ്ണിയിലേക്ക് ഈ ഒരു സാധനം ഒട്ടിപ്പിടിക്കും. അതായത് ഇത് ചേർന്ന് അതങ്ങ് ഇളകി പൊക്കോളും. അതും ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ ഈ ഒരു പാലുണ്ണി കളയാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് ഈ പറയുന്ന ആപ്പിൾ വിനെഗർ. പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ദേഹത്തുള്ള അല്ലെങ്കിൽ തലയിലുള്ള മുടിയുണ്ടല്ലോ, ഈ ഒരു മുടി നല്ല നീളമുള്ളൊരു കട്ടിയുള്ളൊരു മുടി എടുക്കുക.
ഈ പറയുന്ന പാലുണ്ണി എവിടാന്നോ അതിൽ നല്ല രീതിയിലൊന്ന് കെട്ടി വെക്കുക. ഈ ഒരു മൂന്ന് സംഗതികൾ മാത്രം, യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഈ ഒരു മൂന്ന് സംഗതികൾ വെച്ച് നമുക്ക് നമ്മുടെ ദേഹത്തുള്ള ഏത് പാലുണ്ണിയും ഇല്ലാതാക്കാൻ കഴിയും. അപ്പം ഇങ്ങനെ ഒരു ചെറിയ കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂർ മീഡിയ ക്ലബ്ബിലാണ്, ഞങ്ങളുടെ ഇ വി ഫൗണ്ടേഷന്റെ കീഴിലുള്ള മീഡിയ ക്ലബ്ബിലാണ്. ഞാൻ ആദ്യം പറഞ്ഞത് ഈ ഇരിക്കുന്ന മൊത്തം ഏഹ്, ഒരു മീഡിയ ക്ലബ്ബ് മാത്രമല്ല, ഇതൊരു ആർട്ട് ഗാലറികളാണ്. പത്തനംതിട്ട ജില്ലയിലെ എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുപതോളം ഇരുപത്തഞ്ചോളം വരുന്ന കലാകാരന്മാർ വരച്ചിട്ടുള്ള നിരവധി ചിത്രങ്ങൾ ഈ ഒരു ആർട്ട് ഗാലറിക്ക് ഉള്ളിലുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ഇവിടേക്ക് ഈ ഒരു അതായത് ഈ ഒരു മീഡിയ ക്ലബിന് ഉള്ളിലെ മുഴുവനായിട്ടും അവർ ഈ ഒരു ചിത്രങ്ങൾ വെച്ച് അലങ്കരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും, കഴിഞ്ഞ ദിവസം അത് ഉദ്ഘാടനം. ഇതെല്ലാം വിൽപ്പനയ്ക്കൂടെ വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അടൂർ വഴി വരുമ്പോൾ ഈ ഒരു ആ, നമ്മുടെ ഈ ഒരു E V foundation, E V Krishnapillai ഫൗണ്ടേഷന് കീഴിലുള്ള ഈ ഒരു മീഡിയ ക്ലബിലോ ആർട്ട് ഗാലറിയിലോ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചിത്രങ്ങളെല്ലാം കാണാനും കഴിയും. അതോടൊപ്പം നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിക്കാനും കഴിയും. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബൈ.